ആര് വെള്ളം ഒഴിച്ചു എവിടെ ഒഴിച്ചേ അക്കു ഒഴിച്ചോ തലേക്കോടെ നന്ദേന്റെ വെള്ളം എന്തിനാ ഒഴിച്ചേ എന്തിനാ നന്ദുവിനെ തുപ്പിയോ വെള്ളം എടുത്തിട്ട് അക്കു പറയണ്ടല്ലോ നന്ദ അക്കുവിന്റെ തലേക്കോടെ വെള്ളം തുപ്പിന്ന് വെറുതെ പറയണോ അക്കു ഏ അക്കു നന്ദ ചെയ്തിട്ടില്ല എന്നാളോ പറയണേ നന്ദ സത്യം പറയണ മേലടുത്ത് നന്ദ അക്കൂന് വെള്ളം തലക്കൂടെ ഒഴിച്ചോ സത്യാണോ എന്നാ അക്കൂനോട് ചോദിച്ചു എന്തിനാ കള്ളത്തരം പറയണെന്ന് നന്ദ അക്കുവിനെ തുപ്പിയോ വെള്ളം എടുത്തിട്ട് നന്ദ സത്യം പറയണം അമ്മേടെ അടുത്ത് അമ്മ കുട്ടി സത്യം പറയണം നീ തുപ്പിയോ അവളെ നീ അക്കുവിനെ തുപ്പിയോ വെള്ളം എടുത്ത് അമ്മ ക്യാമറ നോക്കും ക്യാമറ നോക്കും ക്യാമറയിൽ കാണും തുപ്പിയോ ഇല്ലേന്ന് തുപ്പിയുണ്ടോ നന്താ തുപ്പിയില്ല അക്കു സത്യം പറഞ്ഞു എന്താ അമ്മന്റെ മോള് സത്യം പറയൂ അമ്മ കുട്ടി നല്ല കുട്ടിയല്ലേ നന്ദമ്മൂ നല്ല കുട്ടിയല്ലേ സത്യല്ലേ പറയുള്ളു ഇത്തിരി വെള്ളം അക്കുവിന്റെ വായ തലയിൽ തുപ്പിയില്ലേ നന്ദ എങ്ങനെയാ തുപ്പിയത് എങ്ങനെയാ ആ അതല്ലേ അപ്പൊ എത്ര നേരം ചോയിച്ചത് നന്ദ തുപ്പിയോ തുപ്പിയോ അത് സാരല്ല അമ്മ ഒഴിഞ്ഞു തരും അപ്പൊ എന്തിനാ നന്ദ ആ അക്കുവിന്റെ മേലേക്ക് വെള്ളം തുപ്പിയത് ആ ആ അതെന്തിനാ അങ്ങനെ ചെയ്തത് ഏഹ് അങ്ങനെ ചെയ്യാൻ പാടുവോ അതുകൊണ്ടല്ലേ അക്കു തലയിൽ വെള്ളം ഒഴിച്ചത് അക്കുവിനോട് സോറി മോള് അവിടെ പോയി പറഞ്ഞേക്കി അയ്യോ ഇനി ചെയ്യൂല പറയൊന്നും ഒരു കെട്ടിപ്പിടിച്ച ഉമ്മ കൊടുത്ത് സോറി പറ അക്കൂള് ചെറിയ കുട്ടിയല്ലേ ഓൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഓള തലേല് വെള്ളം ഒഴിക്കാൻ പോടോ ഈ രാത്രി തലയിൽ തോരത്ത് വെച്ച് എന്താ നന്ദ ഈ പറയണത് കാട്ടില്ല അല്ലേ അടച്ചനെങ്ങനെയാ കൊണ്ടോട്ടെ അക്കൂന്നാണ് അക്കു ചേട്ടാന്നല്ലേ വിളിക്കണ്ടേട്ടേ എന്നിട്ട് കൊറച്ച് കഴിഞ്ഞിട്ട് ഓൾ അക്കു വിളിക്കണെന്ന് പറഞ്ഞ കരയാനല്ലേ അണക്ക് സങ്കടം വരുമ്പോ കരയാനല്ലേ അക്കു വിളിക്കണെന്ന് പറഞ്ഞിട്ട് അതെന്തിനാ അങ്ങനെ വിളിക്കുന്നത് ഏട്ടാ വിളിക്കുന്നല്ലേ എന്റെ ഒരു ശരി അതെന്താ ഇഷ്ട ആ പിന്നെ കൊറച്ച് കഴിഞ്ഞിട്ട് ഓള് ഡാ അക്കൂന്നാക്കും അപ്പോളോ അനക്കപ്പ പ്രശ്നൊന്നുമില്ല പിന്നെ കരയാൻ നിക്കരുത് കേട്ടോ അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടേ പിന്നെ അക്കു നന്ദയ്ക്ക് അക്കുവിനോട് സ്നേഹല്ല എപ്പോഴും ഡാ വിളിക്കുന്നൊന്നും പറഞ്ഞ പ്രശ്നം ഉണ്ടാവരുത് നന്ദെ കുറിച്ച് ശരിക്കും അപ്പൊ എന്റെ ഫേക്ക് ആണ് ശരിക്കുള്ള ജീവൻ എന്താണോ ഇത് റെക്കോർഡ് ആട്ടോ തല്ലു കൂടുന്നവിടെ കണ്ടാല്